ഒരച്ഛന് സ്വന്തം കുഞ്ഞിനോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്ന ചോദ്യത്തോടെ കേരളം ഞെട്ടി ഉറക്കമുണർന്ന ഒരു സംഭവമായിരുന്നു കാളിക്കാവിൽ അന്ന് നടന്നത്. 2.5 വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ അച്ഛൻ ക്രൂരമായി പിച്ചി ചീന്തി. ഈ ഒരു സംഭവത്തിൽ നിർണായകമായ തെളിവാണിപ്പോൾ പുറത്തുവരുന്നത്. 2.5 വയസ്സുകാരി ഫാത്തിമ നസ്രീൻ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായിരുന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് പുറത്തു വന്നിരുന്നത്. കുഞ്ഞിന്റെ ശരീരത്തിൽ പഴയതും പുതിയതുമായി നിരവധി മുറിവുകൾ ഉണ്ടായിരുന്നെന്നും സിഗരറ്റ് കുറ്റി കൊണ്ട് പൊള്ളിച്ച പാടുകൾ കുട്ടിയുടെ ശരീരത്ത് ഉണ്ടായിരുന്നതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. മരിച്ചതിന് ശേഷമാണ് കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചത്. ഒരാഴ്ചയോളം നീണ്ട ക്രൂരമർദ്ദനത്തെ തുടർന്നാണ് കുഞ്ഞിന്റെ മരണം. കുഞ്ഞിന്റെ 7 വാരിയെല്ലുകൾ തകർന്നതായും തലച്ചോറിൽ രക്തസ്രാവമുണ്ടെന്നും ശരീരത്തിൽ 60ഓളം ക്ഷതങ്ങളുള്ളതുമായാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയതാണെന്നാണ് അന്ന് കുട്ടിയുടെ അച്ഛൻ പറഞ്ഞിരുന്നത്. എന്നാൽ അതിനുള്ള തെളിവ് ലഭിച്ചിട്ടില്ല. ഈ ഒരു സംഭവത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്ന് ഈ സംഭവത്തിന്റെ ഒക്കെ ദൃക്സാക്ഷിയായ ബന്ധുവിന്റെ ടെലിഫോൺ സംഭാഷണത്തിലൂടെ ഫായിസിന്റെ അമ്മയുടെ മടിയിലിരിക്കുന്ന കുട്ടിയെ ഫായിസ് ചവിട്ടുകയായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന നിർണായകമായ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രതി മുഹമ്മദ് ഫായിസിന്റെ സഹോദരി ഭർത്താവായ അൻസാറും അയൽവാസിയും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിലാണ് ക്രൂരമർദ്ദനത്തെക്കുറിച്ച് പറയുന്നത്. ആ കുട്ടിയെ ഒരൊറ്റ ചവിട്ടായിരുന്നു എന്നും തടയാൻ ശ്രമിച്ചപ്പോൾ ഫായിസ് ഭീഷണിപ്പെടുത്തിയെന്നുമാണ് അൻസാർ സംഭാഷണത്തിൽ പറയുന്നത്. പോലീസ് മൊഴിയെടുക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നും അതിനായി പോവുകയാണെന്നും അൻസാർ പറയുന്നുണ്ട്. കൊല നടത്തിയത് കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ ആണെന്ന് വെളിവാക്കുന്നതാണ് ഈ ഫോൺ സംഭാഷണം. ഫായിസിന്റെ അമ്മയുടെ മടിയിൽ കുട്ടി ഇരിക്കുമ്പോഴായിരുന്നു ആക്രമണം ഉണ്ടായത്. അമ്മയുടെ മടിയിലിരിക്കുന്ന കുട്ടിയെ യാതൊരു പ്രകോപനവുമില്ലാതെ ഫായിസ് തൊഴിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷി കൂടിയായ അൻസർ പറയുന്നത്. ചവിട്ടേറ്റ കുട്ടി തെറിച്ച് ചുമരിൽ പോയി ഇടിച്ചു. നിരന്തരം ഫായിസ് കുട്ടിയെ ഉപദ്രവിച്ചിരുന്നു എന്നും ഇക്കാര്യങ്ങൾ ഫായിസിന്റെ അമ്മയ്ക്കും അറിയാമെന്നും അൻസാർ പറയുന്നുണ്ട്. കുട്ടിക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കുന്നത് പോലും തടയാൻ ഫായിസ് ശ്രമിച്ചിരുന്നുവെന്നും കുട്ടിയെ ഉപദ്രവിക്കുന്നത് ചോദ്യം ചെയ്തതിന് ഫായിസ് കയർത്തിരുന്നതായും അൻസാർ പറയുന്നുണ്ട്. കരുളായി സ്വദേശിയായ കുഞ്ഞിന്റെ മാതാവുമായി 4 വർഷം മുമ്പ് വാട്സപ്പിലൂടെയാണ് ഫായിസ് പരിചയപ്പെട്ടത്. പ്രണയകാലത്ത് ഗർഭിണിയാവുകയും എന്നാൽ അന്ന് ഫായിസിന് വിവാഹപ്രായമാകാതിരുന്നതിനാൽ കല്യാണം നടന്നിരുന്നില്ല. പിന്നീട് നസ്രിൻ ജനിച്ച ശേഷം കഴിഞ്ഞ വർഷമാണ് വിവാഹം നടന്നിരുന്നത്. ഗർഭിണിയായതിനെ തുടർന്ന് ഫായിസ് കുഞ്ഞിന്റെ മാതാവിനെ കബളിപ്പിക്കാൻ പലവട്ടം ശ്രമിച്ചിരുന്നു. ഇതോടെ യുവതി കേസ് കൊടുത്തതിനെ തുടർന്നാണ് ഈ ബന്ധം വിവാഹത്തിലേക്ക് എത്തിയത്. പകയോടെയാണ് ഫായിസ് ഈ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. ആ പക മനസ്സിൽ കൊണ്ടു നടന്ന ഫായിസ് സ്വന്തം കുഞ്ഞിന്റെ ജീവനെടുക്കാൻ പോലും മടി കാണിച്ചില്ല. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളായിരുന്നുവെന്നും മരിച്ച കുട്ടിയും മാതാവും നിരന്തരം പീഡനത്തിനിരയായിരുന്നുവെന്നും ബന്ധുക്കൾ പറഞ്ഞിരുന്നു.
ഫായിസിനെതിരെ നേരത്തെയുള്ള പീഡന കേസും നിലവിലുണ്ട്. ഇവർക്ക് 5 മാസമായ ഒരു കുട്ടിയുണ്ട് എന്നതാണ് ഏറെ വേദനിപ്പിക്കുന്നത്. അതിനെയും കൊന്നുകളയാൻ ഫായിസ് മടിക്കില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. കൊലക്കയർ തന്നെയാണ് ഫായിസിന് കിട്ടേണ്ടത്. അതിൽ കുറഞ്ഞ മറ്റൊരു ശിക്ഷയും ഇല്ല. നിലവിൽ ഫായിസിനെ മാത്രമാണ് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതി ഇപ്പോൾ റിമാൻഡിലാണ്. പ്രണയബന്ധങ്ങളിലെ ക്രൂരതകൾക്ക് യാതൊരു അറുതിയുമില്ല ഇന്ന് കേരളത്തിൽ. പ്രണയം ചതിക്കുഴികളായി മാറുമ്പോൾ പൊലിഞ്ഞു പോകുന്നത് ഒന്നും അറിയാത്ത, കുലബന്ധം പോലുമില്ലാത്ത നിരവധി ജീവനുകളാണ്.